പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. Liya silks, S M T സ്കൂളിന് സമീപം, palace road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.
Government of India, Ministry of Youth Affairs and Sports, Shoranur Rotary Club, Mera Yuva Bharat, Avalidam Yuvathi club, Killimangalam arts കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് എന്നിവർ ചേർന്ന് ലോക സമാധാന ദിനാചരണം സംഘടിപ്പിച്ചു. ലോക സമാധാന ദിനാചരണത്തിന്റെ ഭാഗമായുള്ള rally Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നാളെ ലോകമാകെ മനുഷ്യ മനസ്സിൽ മനസ്സുകളിലേക്ക് സമാധാനത്തിൻ്റെ സന്ദേശം പകർന്നുകൊണ്ട് ലോക സമാധാന ദിനം ആചരിക്കപ്പെടുകയാണ്. ഈ വർഷം ലോകമാകെ വലിയ വിഷമതയോടെയാണ് ലോക സമാധാന ദിനം ആചരിക്കുന്നത്. ലോകത്ത് സമാധാനമുണ്ടാകുക എന്ന് തുടർച്ചയായി പറയുമ്പോഴും യുദ്ധ വെറിയന്മാരായിട്ടുള്ള ചില രാഷ്ട്രങ്ങൾ രാജ്യ ലോകത്ത് സമാധാനം നഷ്ടപ്പെടുത്തുന്നതിന്, തങ്ങളുടെ യുദ്ധായുധങ്ങൾ ചെലവഴിക്കപ്പെടുന്നതിന് ലോകത്ത് സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഇടപെടലുകൾ നടത്തുകയാണ്. സ്ത്രീകളും കുരുന്നുകളും ദാഹജലം ലഭിക്കാതെ പല രാഷ്ട്രങ്ങളിലും മരണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ ഭക്ഷണത്തിനു വേണ്ടി യാചിക്കുന്ന ഇടത്തുപോലും തീഗോളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ബോംബ് വർഷിക്കുകയാണ്. ഈ ലോക സമാധാന ദിനം ആ നിലയിൽ ഏറെ പ്രത്യേകതയാർജിക്കുന്ന ഒന്നാണ്. സമാധാനത്തിനു വേണ്ടിയുള്ള മുറവിളികളും സദാ സമാധാനത്തിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളും വൃഥാവിലാകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്നാലും പ്രതീക്ഷ കൈവിടാതെ ഇത്തരം സമാധാനങ്ങൾ തകർക്കുന്ന യുദ്ധവെറിയന്മാരായിട്ടുള്ള മനുഷ്യ ജീവന് വില കൽപ്പിക്കാത്ത മാനുഷിക മൂല്യങ്ങളെ ഒരു തരിമ്പ് പോലും വില കൊടുക്കാത്ത അത്തരം കാലങ്ങൾ മറികടന്ന് ലോകത്താകെ സമാധാനമുണ്ടാകുന്ന വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ലോക സമാധാന ദിനത്തെ നാം നോക്കിക്കാണുന്നത്. ലോകത്തുണ്ടാകുന്ന അസമാധാനം മാത്രമല്ല, നാം ഓരോരുത്തരിലും ഉണ്ടാകുന്ന സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ നന്മയുള്ള മനസ്സുകളിൽ നിന്നും രൂപപ്പെടേണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് എൻ എസ് എസും നെഹ്റു യുവകേന്ദ്രയും റോട്ടറി ക്ലബ്ബുമെല്ലാം പ്രാദേശികമായി പോലും സമാധാനത്തെ സന്ദേശമായി ഉയർത്തിക്കൊണ്ട് ഇത്തരം ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തരം ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ച നേരത്തെ പറഞ്ഞ എല്ലാ സംഘടനകൾക്കും നമ്മുടെ കോളേജിലെ എൻ എസ് എസ് കുട്ടികൾക്കും അത് അതിൻ്റെ മറ്റ് സംഘാടകർക്കുമെല്ലാം ഈ സമയം നന്ദി രേഖപ്പെടുത്തുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും വളരെ കുറഞ്ഞ കുട്ടികളാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. ആ കുറഞ്ഞ കുട്ടികളിലൂടെ നമ്മുടെ വിദ്യാലയങ്ങളിലെ മുഴുവൻ ആളുകളിലേക്കും സമാധാനത്തിൻ്റെ സന്ദേശം പകർന്നു നൽകാൻ നമുക്ക് കഴിയണം. അതിന് കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികതയ്ക്ക് വേണ്ടി ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു. ശ്രദ്ധ തൃശൂർ joint secretary Sumesh Thonnurkara, rotary club joint secretary Ramu Chathanath, Pazhayannur block panchayat അംഗം അരുൺ കാളിയത്ത്, അവളിടം യുവതി club secretary Bindu Priyesh, N S S leader Shamiya, N S S coordinator Manju Achuthan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി, ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് പത്ത് ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമോ?